ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു കൂട്ടം വിഡ്ഢി കുരങ്ങന്മാരുടെ കഥ നോക്കിയാലോ? വാ, കഥയിലേക്ക് പോവാലോ. ഒരിക്കൽ ഒരു കാട്ടിൽ ഒരു കൂട്ടം കുരങ്ങന്മാർ പാർത്തിരുന്നു. അവരെല്ലാവരും തനി വിഡ്ഢികളായിരുന്നു. മാത്രമല്ല, അവർ തികച്ചും പ്രാകൃതരുമായിരുന്നു. അവരിൽ ഒരാൾ മാത്രം അല്പബുദ്ധിയുള്ളവനായിരുന്നു. കൂടാതെ കൂട്ടത്തിൽ ഏറ്റവും കുസൃതിക്കാരനും. ഒരു വൈകുന്നേരം കുസൃതിക്കാരൻ കുരങ്ങൻ വളരെ വൈകി കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. എല്ലായിടവും ഇരുട്ടായിരുന്നു. കുരങ്ങൻ ഒരു വൃക്ഷക്കൂട്ടത്തിലെത്തിയപ്പോൾ കരിയിലകൾക്കടിയിൽ എന്തോ തിളങ്ങുന്നത് കണ്ടു. അവൻ തിളങ്ങുന്ന ആ വസ്തുവിനെ സമീപിച്ച് അതിനെ കയ്യിലെടുത്തു. ഒരു കനൽ കഷ്ണമായിരിക്കുമെന്നാണ് അത് കരുതിയത്. രാത്രി വലിയ തണുപ്പായിരുന്നു. കുരങ്ങൻ തിളങ്ങുന്ന ആ വസ്തുവിനെയും കയ്യിലെടുത്തുകൊണ്ട് വാസസ്ഥലത്തേക്ക് പോയി. കൂട്ടത്തിലെ മറ്റെല്ലാവരും അവിടെ സന്നിഹിതരായിരുന്നു. പ്രകാശം വമിക്കുന്ന ആ വസ്തു കുസൃതി കുരങ്ങന്റെ കയ്യിലിരിക്കുന്നത് കണ്ട് അവരെല്ലാവരും ഒരു കഷ്ണം തീക്കനലാണ് അതെന്ന് ഉറപ്പിച്ചു. അതിൽ നിന്നും തീ കത്തിച്ച് അതിനു ചുറ്റുമിരുന്ന് തീ കായാമെന്ന് അവർ ചിന്തിച്ചു. ആ വസ്തുവിനെ തറയിൽ വെച്ചു. അതിന് ചുറ്റും കുറെ കരിയിലകൾ കൂട്ടിയിട്ടിട്ട് അവർ അതിനു നേരെ ഊതുവാൻ ആരംഭിച്ചു. കുരങ്ങന്മാരുടെ എല്ലാ പ്രവൃത്തികളും തുടക്കം മുതലേ ഒരു കുഞ്ഞിക്കിളി കാണുന്നുണ്ടായിരുന്നു. അത് മരത്തിലിരുന്നു കൊണ്ട് വിളിച്ചു പറഞ്ഞു, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അത് തീക്കനലല്ല, എന്നാൽ അത് കേവലം ഒരു മിന്നാമിനുങ്ങാണ്. അത് ശരിയായിരുന്നു. വാസ്തവത്തിൽ കുരങ്ങന്മാരുടെ തീക്കനൽ ഒരു മിന്നാമിനുങ്ങായിരുന്നു. പക്ഷേ അവർ ആ കിളിയെ ശ്രദ്ധിച്ചതേയില്ല. അവർ വീണ്ടും അതിനെ ഊതിക്കൊണ്ടേയിരുന്നു. കിളി തന്റെ വാക്കുകൾ ആവർത്തിച്ചു പറഞ്ഞു, സ്നേഹിതന്മാരെ, ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ വെറുതെ സമയം പാഴാക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അതൊരിക്കലും കത്തില്ല. അത് നമ്മെ പോലെ ഒരു ജീവിയാണ്. കുരങ്ങന്മാർ പരസ്പരം നോക്കി. തുടർന്ന് അവർ പക്ഷിയെ നോക്കി. അവർക്ക് ദേഷ്യം തോന്നി. പക്ഷെ വീണ്ടും അവർ അവരുടെ ജോലി തുടർന്നു. അത് വെറുമൊരു മിന്നാമിനുങ്ങാണെന്ന് അവരെ ബോധ്യപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കിളി അവരുടെ അടുത്തേക്ക് പറന്നു ചെന്നു. അത് പറഞ്ഞു, പ്രിയ സ്നേഹിതരെ, ഒരു മിന്നാമിനുങ്ങിനെ വെച്ച് കളിച്ച് നിങ്ങൾ സമയം കളയുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇതൊരിക്കലും കത്തുകയില്ല. ആ ജീവിയെ അങ്ങ് വിട്ടുകളയൂ. ഏറ്റവും കുസൃതിക്കാരനായ കുരങ്ങൻ ആ കിളിയെ ഒരൊറ്റ അടി വെച്ചു കൊടുത്തു. നിലത്ത് വീണ കിളി തന്റെ ജീവനും കൊണ്ട് എങ്ങനെയോ പറന്നു രക്ഷപ്പെട്ടു. അനാവശ്യമായി മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ ഇടപെടുന്നത് ആപത്തുണ്ടാക്കുമെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.